Photoshop കാരണം എട്ടിന്റെ പണി കിട്ടുന്ന പാർട്ടികളിൽ ഒന്നാണ് BJP. ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ ചെയ്ത വികസനം എന്ന പേരിൽ വിദേശ രാജ്യങ്ങളിലെ സ്ഥലങ്ങൾ ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച കുത്തിക്കയറ്റുന്ന പ്രവണത BJPക്കുണ്ട്. ഇത് സോഷ്യൽ മീഡിയ പലപ്പോഴായും കൈയോടെ പിടികൂടിയിട്ടുമുണ്ട്. ഇപ്പോഴിതാ ഫോട്ടോഷോപ്പ് കാരണം എട്ടിന്റെ പണി കിട്ടിയിരിക്കുന്നത് UP മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥിനാണ്. യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം തന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിൽ ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. ഉത്തർപ്രദേശിലെ ഇട്ടാവോ എന്ന സ്ഥലത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ യോഗിയുടെ ചിത്രമാണ് യോഗി തന്റെ ട്വിറ്റർ ഹാൻഡിലിൽ പങ്കുവച്ചത്. ഈ ചിത്രത്തിന് യോഗി നൽകിയ തലക്കെട്ട് ഇട്ടാവോയിൽ ഇത്തവണ ചരിത്രം വഴിമാറുമെന്നും ഭീകരവാദികളുടെ നേതാക്കളെ ആട്ടി ഓടിക്കുമെന്നും ഇട്ടാവോയിലെ ബൂത്തുകളിലെല്ലാം താമര വിരിയുമെന്നാണ് ഈ ചിത്രത്തിന് യോഗി ആദിത്യനാഥ് നൽകിയ തലക്കെട്ട്. ഈ തലക്കെട്ടിലല്ല കാര്യം, ഈ ചിത്രത്തിലാണ്. ഈ ചിത്രം സൂക്ഷിച്ച് പരിശോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രഥമ ദൃഷ്ടിയിൽ തന്നെ ഈ ചിത്രത്തിലെ ഫോട്ടോഷോപ്പ് വിദഗ്ധത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചിത്രത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കൈവീശുന്നത് ഒരു ഭാഗത്തേക്കാണ്, ജനങ്ങൾ കൈവീശുന്നതാകട്ടെ മറ്റൊരു ഭാഗത്തേക്കാണ്. ഈ രണ്ട് ചിത്രങ്ങളും ഒന്നിപ്പിച്ചിട്ടുള്ള ചിത്രമാണ് യോഗി ആദിത്യനാഥ് തന്റെ ട്വിറ്ററിൽ പങ്കുവച്ചിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ ഈ ചിത്രം ഫോട്ടോഷോപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് മനസ്സിലാക്കാൻ ഏവർക്കും സാധിക്കും. ഈ ചിത്രമാണ് യോഗി ആദിത്യനാഥ് തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ പങ്കുവച്ചത്. ഈ ചിത്രത്തിനെതിരെ കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളും അതേപോലെ തന്നെ മറ്റുള്ളവരും വലിയ പരിഹാസമാണ് ഉയർത്തുന്നത്. രാജ്യത്തെ ഇത്രയും വലിയ പാർട്ടിയായ BJPക്ക് നല്ല രീതിയിൽ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്യാൻ പോലും ആളില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. യോഗി പോസ്റ്റ് ചെയ്ത ഈ ചിത്രത്തിന് താഴെ കമന്റുകളിൽ നിന്ന് തന്നെ BJP അനുകൂലികൾ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഈ ചിത്രം ഡിലീറ്റ് ചെയ്യണമെന്നാണ്. കാരണം ഏവർക്കും ആ ചിത്രം ഒരു പ്രാവശ്യം നോക്കിയാൽ തന്നെ മനസ്സിലാകും അത് ഫോട്ടോഷോപ്പിന്റെ ഏറ്റവും മോശം വശമാണെന്ന്. കാരണം യോഗി ആദിത്യനാഥ് ആ ചിത്രത്തിൽ ഒരു ഭാഗത്തേക്ക് കൈവീശുന്നു, ജനങ്ങളൊക്കെ കൈവീശുന്നത് മറ്റൊരു ഭാഗത്തേക്ക്. അതായത് രണ്ട് ചിത്രങ്ങൾ തമ്മിൽ ഒരു മാച്ചുമില്ല. പക്ഷേ ഈ മാച്ചില്ലാത്ത രണ്ട് ചിത്രങ്ങളാണ് ഒറ്റ ചിത്രമായിട്ടിരിക്കുന്നത്. അതും ഒരു മുഖ്യമന്ത്രി പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്, അതും തന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിൽ. ഇതിനേക്കാൾ കൂടുതൽ പരിഹാസം വേറെന്തു വരാനാണ്? കോൺഗ്രസ് അടക്കമുള്ള അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടികളൊക്കെ ഈ വിഷയത്തിൽ യോഗി ആദിത്യനാഥിന്റെ ഈ ചിത്രത്തിനെതിരെ വലിയ പരിഹാസമാണ് ഉയർത്തുന്നത്. ഇത്രയും വലിയ BJPക്ക് IT സെല്ലിൽ ബുദ്ധിയുള്ള ആരുമില്ലേ എന്നാണ് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളുടെ പ്രവർത്തകർ ചോദിക്കുന്നത്. News desk, public Kerala.